കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീരസൈനികൻ രാധാകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചു. Eight Kerala Battalion N C C കേഡറ്റിന്റെ guard of ഓണറും wreath സമർപ്പണവും പുഷ്പാർച്ചനയും നടന്നു.
കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീരസൈനികൻ വി എൻ രാധാകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചു. Eight Kerala Battalion N C C കേഡറ്റിന്റെ guard of ഓണറും wreath സമർപ്പണവും പുഷ്പാർച്ചനയും ഇതിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. എനിക്ക് പറയാനുള്ളത്, ഈ ധീര ജവാന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരായിരം രക്തപുഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും വേണ്ടി.
Soldiers of East Venice president Manoj Karimulakkal അധ്യക്ഷനായി. അനിൽകുമാർ ചെറുതന, എൻ സദാശിവൻ, ശാലിനി ശ്രീനിവാസൻ, സുബേദാർ മേജർ മധു, ദയാനന്ദൻ നടുവട്ടം എന്നിവർ സംസാരിച്ചു. C D net news, Harippad.